ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ വാപ്പച്ചി ഗൾഫിൽ നിന്ന് വന്നിട്ട് Unboxing veedio കേട്ടോ. ഡാഡിക്കും ഉമ്മച്ചിക്കും പുതിയ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുലിവിലാണ് രണ്ടാളും. കണ്ടോ കണ്ടോ, ഉമ്മച്ചിൻ്റെ സന്തോഷം കണ്ടോ? സർപ്രൈസ് ഗിഫ്റ്റ് ഒന്നല്ല കേട്ടോ, അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആണ് ആൻറ്റീൻ്റെ ഫോൺ ഹോണറാണ് കേട്ടോ. ഉമ്മച്ചിൻ്റെ ഫോൺ ഐഫോൺ ഫിഫ്റ്റി പ്രോ. ഞാനും വാപ്പച്ചും കൂടിയിട്ടാണ് കേട്ടോ പെട്ടി പൊട്ടിക്കുന്നത്. ഞങ്ങൾക്കൊരു കുഞ്ഞി കത്രിക കിട്ടിയത് അതേറ്റ് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. ഞാനതുകൊണ്ട് വാപ്പച്ചനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് കേട്ടോ പെട്ടി പൊട്ടിക്കുക. അതേറ്റ് നല്ല രസാ. ഞങ്ങൾ ലൂത്തൂബി ഉറങ്ങാണ്, അതേറ്റ് അവൻ ഇതിലില്ല കേട്ടോ. വാപ്പച്ചിന് കൊണ്ടുവരാൻ പോയത് ഞാനും ഉമ്മച്ചിയും കൊച്ചുപ്പിയാണ്. ഇപ്പം ഉണ്ടായിരുന്നു. ആ വീഡിയോസ് ഞങ്ങളെ കയ്യിൽ നിന്ന് മിസ് മിക്സ് ആയിപ്പോയി. ഇതൊക്കെയാണ് ഞങ്ങളെ വാപ്പച്ചി കൊണ്ടുവന്നിട്ടില്ലത് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒക്കെ വീഡിയോസ് ഞങ്ങൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. ഇത് ഞങ്ങളെ ലൂത്തൂബിക്ക് കൊണ്ടുവന്ന് വന്ന ടോയിയാണ്. ഇതിന് റിവ്യൂ ഞങ്ങൾ ഇടുന്നുണ്ട്. എനിക്ക് കിട്ടാനില്ല, അതൊക്കെ സൈഡിൽ കൂടെ കിട്ടുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടിൻ്റെ ആള് മമ്മിയാണ്. ഇത് ഞങ്ങൾ ഫസ്റ്റ് ബ്ലോഗാണ്. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങൾ ഇനി ഒരുപാട് വീഡിയോസ് ആയിട്ട് വരുമേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്, ടാറ്റാ, ബൈ.